ഹായ്, ഇപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് ഒരുപാട് ഓർഡറുകളും അതേപോലെ തന്നെ ഇപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ജോർജറ്റിന്റെ എ ലൈൻ കുർത്തീസ് ആയിട്ടാണ്. രണ്ട് കളറുകളിൽ മാത്രമാണ് ഈ ഒരു കുർത്തീസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഗ്രീനിൽ തന്നെ ഡാർക്കും ലൈറ്റും ആയിട്ടാണ്. അപ്പൊ ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങ- ഞങ്ങളുടെ ഈ ഒരു പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കളർ കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ ആ ഒരു ഷെയ്ഡാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, ഇതേപോലെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു റിങ്കിൾ റയോണിന്റെ ഫാബ്രിക് കൊടുത്തിട്ട് ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു സെയിം ഫാബ്രിക്കും എന്നിട്ട് ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. Three double nine free shipping ആണ്. അതിന്റെ അടുത്തൊരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു ലൈറ്റ് ആയിട്ട്, ഒരു കുറച്ചുകൂടി ഡാർക്ക് ആയിട്ട് വരുന്നത്. സെയിം ഇവരുടെ യൂണിഫോമിന്റെ കറക്റ്റ് കളർ കേട്ടോ. ദേ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതിനോടൊപ്പം ആ ഒരു സെയിം കളറിലെ ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ദേ ഇതേപോലെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കുർത്തീസ് കിട്ടിയവരൊക്കെ ഒരുപാട് പേര് നമ്മളോട് ഇപ്പോഴും ഇതിന്റെ പല ഐറ്റം റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഡെയിലി യൂസേജുകാർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ് ജോർജറ്റ്. അതും ഇങ്ങനെ ലേസ് വർക്കും എല്ലാം കൊടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം, സ്നേഹം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഈ ഒരു ടീമിനെ ഒരുപാട് ഒരുപാട് സപ്പോർട്ടും സ്നേഹവും ഒക്കെയാണ് നിങ്ങൾ തരുന്നത്. അപ്പൊ അത് ഇനിയും നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകണം. ഒരു പത്ത് ഇരുന്നൂറ്റി അൻപത് ലേഡീസ് എങ്കിലും നമ്മുടെ ഈ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അത് നിങ്ങളും കൂടി വിചാരിച്ചാൽ സാധിക്കും. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.